ഇത് എവിടെയാണെന്നറിയാമോ? ചെങ്കൽ, നെയ്യാറ്റിൻകരയ്ക്കടുത്ത് ചെങ്കൽ. ചെങ്കൽ ക്ഷേത്ര ഗോപുരമാണിത്, മഹേശ്വരം ക്ഷേത്രം. അതിനു മുമ്പിൽ വിശാലമായ പാർക്കിംഗ് ഗ്രൗണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ശിവലിംഗം ഇവിടെയാണുള്ളത്. ഓരോ ഭക്തനും ധ്യാനത്തിലൂടെ പരമാത്മാവിനെ തിരിച്ചറിയുക എന്ന ലക്ഷ്യത്തോടെ ചെങ്കൽ ക്ഷേത്ര പരിസരത്ത് 111.2 അടി ഉയരമുള്ള വലിയൊരു ശിവലിംഗ ശില്പം നിർമ്മിച്ചിരിക്കുന്നു. അതാണ് ഈ കാണുന്നത്. ഇത് India Book of Records, Asia Book of Records, Limca Book of Records, America World Records, World Record India, Global Records, National Records, Asia Pacific Records തുടങ്ങി 8 ലോക റെക്കോർഡുകളിൽ ഇടം നേടിക്കഴിഞ്ഞതാണ്. 7 നിലകളുണ്ട് ഈ ശിവലിംഗത്തിന്. ഈ 7 നിലകളിലായി ശിവഭഗവാന്റെ 64 ഭാവങ്ങൾ നമുക്ക് ദർശിക്കാൻ പറ്റും. കൂടാതെ പരശുരാമൻ പ്രതിഷ്ഠിച്ച 108 ശിവക്ഷേത്രങ്ങളെ പ്രതിനിധീകരിച്ച് 108 ശിവലിംഗങ്ങളും ഇതിനുള്ളിലുണ്ട്. ശിവലിംഗങ്ങൾക്ക് മധ്യത്തിലിരുന്ന് ഭക്തർക്ക് ധ്യാനിക്കുവാനും സൗകര്യമുണ്ട്. ആ സമയം ശരീരത്തിലെ ഊർജ്ജ കേന്ദ്രങ്ങൾ ഉണർത്തുന്ന ധ്യാനമന്ത്രങ്ങളും കേൾക്കാം. അതിനുശേഷം ഗുഹാമാർഗത്തിലുള്ള നടപ്പാതയിലൂടെ ചുറ്റിക്കറങ്ങി ശിവലിംഗത്തിന്റെ മുകൾ നിലയിലെത്താം. അതാണ് കൈലാസം. അങ്ങനെ കുണ്ടലിനി ശക്തി ഉണർത്തി ഷഡാധാരങ്ങളിലൂടെ കടന്ന് അവിടെ എത്തി ശിവപാർവതിമാരുടെ അനുഗ്രഹം തേടാം. ശിവലിംഗത്തോട് ചേർന്ന് 80 അടി ഉയരത്തിൽ 64 അടി നീളത്തിൽ ഒരു ഹനുമാൻ ശില്പവും ഇവിടെ കാണാം. ഇത് ഈയിടെ നിർമ്മിച്ചതാണ്. മൃതസഞ്ജീവനി എന്ന ദിവ്യ ഔഷധത്തെക്കുറിച്ച് കേട്ടിട്ടില്ലേ? രാമായണത്തിൽ ഹനുമാൻ ശ്രീരാമലക്ഷ്മണന്മാർ യുദ്ധത്തിനിടയ്ക്ക് തളർന്നു പോകുമ്പോഴേക്കും മൃതസഞ്ജീവനി എന്ന് പറയുന്ന ഒരു ഔഷധം ഹിമാലയത്തിൽ നിന്ന് കൊണ്ടുവന്നു. ആ ഹനുമാൻ മൃതസഞ്ജീവനിയുമായിട്ട് വായുവിൽ പറന്നു വരുന്ന രൂപത്തിലാണ് ഇവിടെ ഈ ശില്പം ഒരുക്കിയിട്ടുള്ളത്. ശിവലിംഗത്തിന്റെ 7-ാം നിലയിൽ നിന്നും ഹനുമാൻ സ്വാമിയുടെ ശരീരത്തിനുള്ളിൽ കൂടെ കടന്ന് റാമ്പിലൂടെ ചുറ്റിക്കറങ്ങി നമുക്ക് താഴെ എത്തുവാൻ കഴിയും. അവിടെയാണ് വൈകുണ്ഠ സങ്കല്പമുള്ളത്. വൈകുണ്ഠത്തിൽ ശയനഗണപതി, അഷ്ടലക്ഷ്മിമാർ, അനന്തശയനം, ദശാവതാരം എന്നിവ കണ്ട് തിരിച്ചിറങ്ങാം. ഒരാൾക്ക് 150 രൂപയാണ് ശിവലിംഗത്തിനുള്ളിൽ പ്രവേശിക്കാനുള്ള ടിക്കറ്റ് ചാർജ്. ഇതിനുള്ളിൽ ഒരു തരത്തിലുമുള്ള വീഡിയോ ചിത്രീകരണവും അനുവദിച്ചിട്ടില്ല. ശിവപാർവതിമാരുടെ സാന്നിധ്യമുള്ള തെക്കൻ തിരുവിതാംകൂറിലെ ക്ഷേത്രം എന്ന നിലയിൽ പ്രശസ്തമാണ് ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം.
തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിൽ നിന്നും പൂവാർ റൂട്ടിൽ ഏകദേശം 6 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. അതിരുദ്ര മഹായജ്ഞം 5 ആവർത്തി നടത്തിയ കേരളത്തിലെ ആദ്യ ക്ഷേത്രമാണിത്. മഠാധിപതിയായ മഹേശ്വരാനന്ദ സരസ്വതി സ്വാമികൾ അധ്യക്ഷനായ ട്രസ്റ്റാണ് ഭരണച്ചുമതല നിർവഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രവർത്തന ഫലമായി ക്ഷേത്രം വളരെ പ്രശസ്തിയിലേക്ക് ഉയർന്നു. അതിന്റെ നേർസാക്ഷ്യങ്ങളായി ധാരാളം ബഹുമതികളും ഫോട്ടോകളും മഠാധിപതിയുടെ മുറിയിൽ കാണാം. ക്ഷേത്രവളപ്പ് വളരെ വിശാലമാണ് കേട്ടോ. തനത് കേരളീയ വാസ്തുവിദ്യയിലാണ് ഈ നിർമ്മിതിയൊക്കെ. എടുപ്പുകളും മുഖപ്പുകളും ഗോപുരവാതിലും കൊടിമരവും ബലിക്കൽപ്പുരയും നാലമ്പലവുമെല്ലാം കേരളത്തിലെ മറ്റ് പഴയ ക്ഷേത്രങ്ങളിലേതുപോലെ തന്നെ. ഭാരതത്തിലെ 12 സ്ഥലങ്ങളിലുള്ള, അതായത് രാമേശ്വരം, കേദാർനാഥ്, വാരണാസി, ഉജ്ജയിനി തുടങ്ങി സ്ഥലങ്ങളിലുള്ള ജ്യോതിർലിംഗങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട്. അതാണ് ഈ ക്ഷേത്രത്തിന്റെ എടുത്തു പറയേണ്ട ഒരു സവിശേഷത. ഇതൊക്കെയും കാണുന്നത് ചുറ്റമ്പലത്തിനുള്ളിൽ ശ്രീകോവിലിന് ചുറ്റുമാണ്. ഇതുപോലെ ഗണപതിയുടെ 32 ഭാവങ്ങളുള്ള പ്രതിഷ്ഠകളും ഈ ക്ഷേത്രത്തിലുണ്ട്. അവിടെ ചെന്നത് ഉച്ചസമയമായതുകൊണ്ട് ഉള്ളിൽ കയറി ഒരുപാട് കാഴ്ചകൾ കാണാനൊന്നും എനിക്ക് കഴിഞ്ഞില്ല. നടയടയ്ക്കുന്നതിന് തൊട്ടുമുമ്പ് ചെന്നതുകൊണ്ട് ദർശനം സാധ്യമായി. മഹാഭാഗ്യം. ഈ ചെറു വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. ഇഷ്ടമായാൽ VLOGLOKAM subscribe ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കില്ലല്ലോ. ഇത് നിങ്ങളുടെ യൂട്യൂബ് ചാനലാണ്.